നമസ്കാരം. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയെന്ന് വരുത്തി തീർത്ത ഭർത്താവിനെ വർഷങ്ങൾക്ക് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു. അമേരിക്കൻ പൗരനായ കോൾബി ട്രിക്കിൾ ആണ് അമേരിക്കൻ പോലീസിന്റെ നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ കുടുങ്ങിയത്. കോൾബി ട്രിക്കിൾ തന്റെ ഇരുപത്തി ആറ് വയസ്സുകാരിയായ ഭാര്യ ക്രിസ്റ്റൻ ട്രിക്കിളിനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കൊലയ്ക്ക് ശേഷം ലഭിച്ച അവളുടെ ലൈഫ് ഇൻഷുറൻസ് തുക ഉപയോഗിച്ച് രണ്ടായിരം ഡോളറിന്റെ, അതായത് ഒന്ന് ദശാംശം ആറ് ആറ് ലക്ഷം രൂപ വില വരുന്ന സെക്സ് ഡോൾ വാങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ക്രിസ്റ്റീൻ കൻസാസിലെ ഹേസിലുള്ള വീട്ടിൽ സ്വയം വെടിവെച്ച് മരിച്ചെന്നാണ് പോലീസിനെ വിളിച്ച് അറിയിച്ചത്. മൂന്ന് ദിവസത്തിന് ശേഷം സംഭവം ആത്മഹത്യയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് വർഷങ്ങൾക്ക് ശേഷം സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. ലൈഫ് ഇൻഷുറൻസ് തുക ലഭിച്ച് രണ്ട് ദിവസത്തിന് ശേഷം ഒരു സെക്സ് ഡോളിനായി ഏകദേശം രണ്ടായിരം ഡോളറാണ് ഇയാൾ ചെലവഴിച്ചത്. ക്രിസ്റ്റന്റെ ലൈഫ് ഇൻഷുറൻസ് തുക ഒരു സെക്സ് ഡോളിനായി ഉപയോഗിക്കുന്നുവെന്ന് കേട്ട് ഞെട്ടിപ്പോയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അവൻ അവളുടെ പണം കൊണ്ട് അവൾക്ക് പകരം വാങ്ങിയതുപോലെയായിരുന്നു അതെന്നും ബന്ധുക്കൾ പറയുന്നു. പരോൾ ഇല്ലാതെ അൻപത് വർഷത്തേക്ക് കഠിന തടവിനാണ് കോടതി കോൾബി ട്രിക്കിളിനെ ശിക്ഷിച്ചിരിക്കുന്നത്.